ടൈറ്റായി കിടക്കാം. അത് ആ ചേട്ടൻ പോയില്ല. അപ്പൊ ഈ വണ്ടി റിവേഴ്സായി ഇട്ടു. വണ്ടി റിവേഴ്സ് ഇട്ടപ്പോ നല്ലോണം ചേട്ടൻ വലിച്ചാൽ പൊക്കി വെച്ചു. അപ്പൊ ജാമായില്ല. അപ്പൊ ചേട്ടൻ ഒറ്റപ്പിടുത്തം പിടിച്ചിട്ട് ഇത് ഈ സ്വിച്ച് താത്തിയാലേ പോരുള്ളൂ. ഞാൻ ആദ്യം
Welcome to Bindu'Zz DreamZz.
എന്റെ ഷർട്ട് ഒരുപോലെ ഇരിക്കുന്നു, കളർ ഏകദേശമൊക്കെ ചേരും.
ദേ മുമ്പിൽ പോണ ബെൻസ്, ദേ മുമ്പിൽ പോണ ബെൻസ്, മുമ്പിൽ പോണ ബെൻസ്, ദേ മുമ്പിൽ പോണ കാറ്.
ഹായ്, Bindu'Zz Dreamzലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ മണർകാട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. 8 നോമ്പാണ്,
ഇത് മുമ്പിൽ പോണ കാറ് കണ്ടോ? ബെൻസ് C200.
മാതാവിന്റെ ജനന തിരുനാളാണിന്ന്. അപ്പം മാതാവിന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യാനായിട്ട് നമ്മൾ പോവാ. അങ്ങനെ മണർകാട് പള്ളിയിലേക്ക്.
എനിക്ക് സൈലൻസർ ഉണ്ട് കേട്ടോ.
മണർകാട് ഒരു പള്ളി പണിയണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഒരു പശു കിടാവിനെ കൊണ്ട് കിടക്കുന്ന ഒരു സ്ഥലം ഉണ്ടാകും എന്ന് പറഞ്ഞ് അച്ഛൻ സ്വപ്നം കണ്ട് അങ്ങനെ അവിടെ ഒരു പള്ളി ഉണ്ടായി. അങ്ങനെ പള്ളി പണിയണ സ്ഥലം നോക്കിയപ്പോൾ അവിടെ ഒരു പശു കിടാവിനെ കൊണ്ട് കിടക്കുന്ന സ്ഥലം കണ്ടു. അങ്ങനെ ആണ് അവിടെ പള്ളി ഉണ്ടായത് എന്നുള്ളൊരു ചരിത്രമൊക്കെ പണ്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഈ പത്രത്തിൻ്റെയൊക്കെ സപ്ലിമെൻ്ററി വഴി വായിച്ചതാണെന്ന് തോന്നണേ. പെരുന്നാളിൻ്റെ സ്പെഷ്യൽ സപ്ലിമെൻ്റൊക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കാണാറില്ല, പണ്ടൊക്കെ കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മണർകാട് പള്ളിയിൽ പോവുകയാണ്. മണർകാട് യാക്കോബിറ്റ് പള്ളിയാണ്. അപ്പം അവിടെ പോയി പെരുന്നാളൊക്കെ കൂടി വരാം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സെപ്റ്റംബർ 8-ന് മണർകാട് പള്ളി വരുമെന്നുള്ള കാര്യം. അപ്പോൾ അവിടെ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ കൂടിയ വീഡിയോയൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഏകദേശം തൊടുപുഴയിൽ നിന്ന് ഇങ്ങ് പോന്നിട്ടുണ്ട്.
നമ്മുടെ മുമ്പിലൊരു ബെൻസാണ്, മെഴ്സിഡസ് ബെൻസ്.
പാലാ വഴിയാണ് പോകുന്നത്. ഈ ഏറ്റുമാനൂർ റൂട്ടിൽ പോയിട്ട് പിന്നെ നമ്മൾ കിടങ്ങൂരിൽ നിന്ന് മണർകാട് വഴി തിരിഞ്ഞ് പോകുന്നതായിരിക്കും.
കേറി
എടാ ഇതെന്തുവാടാ ഇത്രയ്ക്ക് ചുവന്നിരിക്കണേ? സൂര്യപ്രകാശം അടിച്ചപ്പോൾ ഞാൻ നന്നായിട്ട് ചുവന്ന. അപ്പം നമ്മൾ
ആൻസൂത്തിനെ കാണാൻ മേല,
അങ്ങ് പോകുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ. എൻ്റെ ഓണക്കോടി, ചേട്ടൻ്റെ ഓണക്കോടി, ആൻസിൻ്റെ ഓണക്കോടി, ഡാൻസിൻ്റെ ഓണക്കോടി ഒക്കെ ഇട്ടാ പോകുന്നേ.
ആൻസൂത്തിനെ കാണാൻ മേല.
അങ്ങനെ നമ്മളിതാ
വണ്ടി തിരിച്ചിരിക്കുക.
കിടങ്ങൂരെത്തിയിട്ടുണ്ട് കേട്ടോ. കിടങ്ങൂരിൽ നിന്ന് നേരെ ഏറ്റുമാനൂരും, നമ്മളിതാ നേരെ ഏറ്റുമാനൂര്, നമ്മളിങ്ങോട്ടാ പോകുന്നത്, ലെഫ്റ്റ്.
ഏറ്റുമാനൂരില്ല. ആ ആ ആ ആ
അമ്പുണ്ടേ.
അങ്ങനെ ഇവിടെ നിന്ന് ഇനി ഒത്തിരി ദൂരമൊന്നുമില്ല,
ഇല്ലേ? എത്രയുണ്ട്?
13 കിലോമീറ്റർ അയർകുന്നം മണർകാട്.
ആ അതാണ് പറഞ്ഞു. ആ അത് ദേ പോന്നു ചെന്നു.
യെസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ മണർകാട് റൂട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഓ, ഇറക്കത്തിലെ വണ്ടി കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ ഇവിടെ എത്തി, പള്ളിയുടെ പാർക്കിംഗ് ഏരിയയിലെത്തി. ഇറങ്ങി വരുന്നിടത്ത് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കിട്ടിയിട്ടുണ്ട്.
സൗകര്യം കിട്ടി.
അയ്യോ, എല്ലാമൊക്കെ നേരെ ഇട്ട് സെറ്റായിട്ട് വേണം പള്ളി പോവാൻ.
എന്നെ തൊട്ടോ നീ പുറത്തിറങ്ങിട്ടോ അടി, പുറത്തിറങ്ങി നോക്കടി.
ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് ഇച്ചിരി എന്നതാ എന്താ നോക്കാൻ?
ഇത് അല്ല, ഇത്
ഓ, ഇതാരിത്?
ഞാൻ ജാക്ക്
ജാക്കോ
ജാക്സൺ ജാക്ക്.
ജാക്കിയോ? അങ്ങനെ നമ്മൾ മണർകാട് പള്ളിയിലെത്തി. ഈ പറഞ്ഞ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യകാലങ്ങളിലൊക്കെ മണർകാട് പള്ളിയിൽ ഞാൻ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പള്ളിക്കകത്ത് കയറാനായിട്ട്, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ മണർകാട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ മണർകാട് പള്ളിയിൽ പോവുക എന്നുള്ളത് തന്നെ ഒരു ജീവിത അഭിലാഷമായിരുന്നു. അങ്ങനെ കോട്ടയത്ത് അങ്ങ് അത്രയ്ക്ക് ദൂരത്തേക്കൊന്നും ഞങ്ങൾക്ക് പണ്ടപ്പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം കോട്ടയം മണർകാട് എന്നൊക്കെ പറയണത് ഏറെ ദൂരമായിട്ട് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു അതൊന്നും വലിയ ദൂരമൊന്നും അല്ല, പോകാമായിരുന്നു എന്നൊക്കെ. എന്താണേലും പള്ളിക്കകത്തേക്ക് കുറച്ച് പേരെ കുറച്ച് പേരെയായിട്ടാണ് ഇപ്പോൾ കയറ്റി വിടുന്നത്. നേരത്തെ ആണെങ്കിൽ രണ്ട് സൈഡിൽ കൂടിയായിരുന്നു, ഇപ്പോൾ ദാ നേരെ ആനവാതിൽ കൂടിയാണ് കയറ്റി വിടുന്നത്. അങ്ങനെ നമ്മൾ മണർകാട് പള്ളിക്ക് അകത്തേക്ക് കയറാൻ പോവുക. ചെന്ന വഴി തന്നെ നമ്മൾ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് കത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പള്ളിയുടെ ഒരു പൂമുഖമാണ് കാണുന്നത്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് കടമറ്റം പള്ളിയുടെ പൂമുഖവും ആ പള്ളിയുടെ ഉൾഭാഗവും ഒക്കെ ആയിരുന്നു. അതുപോലെയൊക്കെ ഏകദേശമൊക്കെ മുകൾത്തട്ട് ആ മച്ചൊക്കെ അങ്ങനെയായിട്ടാണ് തോന്നിയത്. അങ്ങനെ നമ്മളിതാ മണർകാട് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങ് അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറാനായിട്ട് നല്ല തിരക്കായിരുന്നു. പക്ഷേ പ്രദക്ഷിണത്തിന് ഈ പറഞ്ഞ ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഇടവകക്കാർ മാത്രം പങ്കെടുത്തൊരു പ്രദക്ഷിണം പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അകലെ നാടുകളിൽ നിന്ന് വന്നവരൊക്കെ മാതാവിനെ കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ഇട്ട് കടന്നു പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാതാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, പള്ളിക്കകത്ത് കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സൈഡിൽ മാറി നിന്നിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ പുറത്തേക്ക് പോയത്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഓരോന്നും പുതുമയാണല്ലോ. നമ്മളവിടെ കണ്ട ഒരുപാട് മുഖങ്ങളെ ഇനി ഒരിക്കലും നേരിട്ട് കാണുമെന്നൊന്നും അറിയത്തില്ല. അതുപോലെ ഒരുപാട് ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചിലരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പം അതിന് ശേഷം നമ്മൾ കുറച്ച് നേർച്ച വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാച്ചോറെന്നാണ് പറയുന്നത്, കറി നേർച്ച എന്ന് അവിടെ പറയാറുണ്ട്. പക്ഷേ പാച്ചോറ വാങ്ങിയത് കൊണ്ട് വാങ്ങി നമ്മൾ വണ്ടിയിലൊക്കെ കൊണ്ട് വെച്ചു. അപ്പം ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂട്ടം കൂടി നിന്നൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മണർകാട് സെൻറ്റ് മേരീസ് യാക്കോബിറ്റ് ചർച്ചാണ്. അപ്പോൾ അവിടെയുള്ള വലിയൊരു മരമാണ് കേട്ടോ. മരത്തിലൊക്കെ ഒരുപാട് പക്ഷികളൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കരോട്ട പള്ളിയിലേക്ക് പോയി. അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ചു. കാരണം പ്രദക്ഷിണം വരുന്നത് ഈ പള്ളിയിലേക്കാണ് വരുന്നത്, എന്നിട്ടാണ് താഴേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പ്രദക്ഷിണം വരാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഇരുന്നു. ആൻസൂട്ടനായിരുന്നു ഏറ്റവും രസം. ആൻസൂട്ടനാണ് ഏറ്റവും ഫ്രണ്ടിലായിട്ടൊരു മുത്തുക്കടയുടെ അടിയിൽ കയറിയിരിക്കുന്നൊരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റി. അപ്പോൾ അവിടെ ഒരുപാട് കസേരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മരത്തിൻ്റെ ചെയറുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ ഒരു ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. ആൻസൂട്ടനാണെങ്കിൽ വെയിൽ കൊള്ളാതെ ആ മുത്തുക്കൊടയുടെ അടിയിൽ കയറിയിരുന്നു. കാര്യം പറഞ്ഞ് പള്ളിക്കൊരു അലങ്കാരമായിട്ടാണ് മുത്തുക്കൊട അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ ആൻസൂട്ടനെ അത് ഒരു തണൽ മാർഗ്ഗമാക്കി മാറ്റിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ ബൾബും കാര്യങ്ങളും സെറ്റിങ്സും ഇലൂമിനേഷനും LED ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രി കാഴ്ചയിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് കാണുന്നത്. കാരണം പലരും ഞാനിതിൻ്റെ മണർകാട് പള്ളിയുടെ രാത്രി കാഴ്ച ഇട്ടത് പെരുന്നാളിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ രാത്രിയിലെ ഒരു നൈറ്റ് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം ആ വീഡിയോയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടു. അങ്ങനെ കാത്ത് കാത്തിരുന്നത് ആ പ്രദക്ഷിണം എത്തി. നല്ല വെയിലായിരുന്നു. ഞാനോർത്ത് മഴ പെയ്യുമായിരിക്കുന്നു, പക്ഷേ ഒരു മഴയൊന്നും പെയ്തില്ല. വെയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പ്രദക്ഷിണമൊക്കെ വന്ന് പള്ളിയിലെ ഇടവക വികാരി ആയിരിക്കാം ആ ഫ്രണ്ടിൽ വരുന്ന അച്ഛൻ. അപ്പം അച്ഛൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മൾ പിന്നെ ഗൂഗിളൊന്നും സെർച്ച് ചെയ്യാൻ പോയിട്ടുമില്ല, അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അപ്പം നമ്മളെ യാക്കോബിറ്റുകാരെന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചതും വളർന്നതും വിവാഹം വരെ ഞാൻ ജീവിച്ചതും യാക്കോബിറ്റിലാണ്. കല്യാണശേഷമാണ് RCയിലേക്ക് എന്നെ കെട്ടിച്ച് വിട്ടത്. അപ്പം ഇവിടുത്തെ കുർബാനയും കാര്യങ്ങളും പ്രദക്ഷിണത്തിൻ്റെ പാട്ടുകളൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഉള്ളിലൊരു ചെറിയൊരു വിങ്ങലുണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി. എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പള്ളിപ്പെരുന്നാളിൻ്റെ പാട്ടൊക്കെ പാടുമ്പോൾ എൻ്റെ ചേട്ടായി കീബോർഡ് വായിക്കുന്ന എൻ്റെ ആങ്ങള. അപ്പം ചേട്ടായിയൊക്കെ ആയിരിക്കും വണ്ടിയിൽ കീബോർഡൊക്കെ വായിച്ച് പള്ളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ പ്രദക്ഷിണത്തിന് പെരുന്നാളിൻ്റെ ഒരു സ്പെഷ്യൽ പാട്ടൊക്കെ ഉണ്ട്, നല്ല രസമാണ് അത് കേൾക്കാൻ. അതൊക്കെ പാടി വരുന്ന ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ഒരു സെക്കൻഡ് നേരത്തേക്ക് ഉള്ളിലേക്ക് വന്നിട്ടൊരു വിങ്ങലായിട്ടൊരു നോവായിട്ടങ്ങ് കടന്നു പോയി കേട്ടോ. അത് സാരമില്ല. അപ്പം അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ. അതിന് ശേഷം.
അങ്ങനെ ഓർമ്മകളോടൊക്കെ വിട പറഞ്ഞ് നമുക്കതാ വീണ്ടും പെരുന്നാളിലേക്ക് കടന്നു വരാം. പ്രദക്ഷിണത്തിന് എല്ലാ ആളുകളുടെ കയ്യിലും മുത്തുക്കുട ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രത്യേകത. നല്ല രസമായിരുന്നു അത്. പള്ളിയിൽ കയറി ചെന്നപ്പോൾ തന്നെ പള്ളിയുടെ രണ്ട് സൈഡിലും പുറകിലും ഒക്കെ ആയിട്ട് മുത്തുക്കുടകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിലേക്ക് പകർത്താനായിട്ട് ഞാനങ്ങ് വിട്ടുപോയി. കാരണം ചേട്ടനാണെങ്കിൽ ഫ്രണ്ടിൽ വിട്ടടിച്ച് ഓടുക. ചേട്ടൻ്റെ സ്പീഡ് പോലെ സംസാരം പോലെ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും, നടപ്പും എടുപ്പും എല്ലാം അതെ. അപ്പം ഞാൻ വീഡിയോ പിടിക്കുന്ന കാര്യം ഞാനങ്ങോട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ പ്രദക്ഷിണത്തിൽ അങ്ങ് പരിഹരിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രദക്ഷിണത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. മണർകാട് പള്ളിയിലെ പ്രദക്ഷിണം വരുന്നത്. ഇതിനകത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒരു എല്ലാവരും തന്നെ മിക്കവാറും തന്നെ കാണുമായിരിക്കും എന്നൊക്കെ വിശ്വസിക്കുന്നു. അന്യായ വെയിലുമായിരുന്നു, ആർക്കും ആരെയും നോക്കാനും പറ്റിയില്ല. അങ്ങനെ നമ്മൾ നിന്ന് ആ പള്ളിയുടെ മുന്നിൽ വന്ന് നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പള്ളിയിലേക്ക് കയറിയത്. അവിടെ ഇത് ഇത്രയും പേരായിരുന്നു മേക്കട്ടിക്ക് കീഴെ നിന്ന അച്ഛന്മാർ. അപ്പോൾ പ്രായമായ അച്ഛനാണ് വികാരി എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു യാക്കോബിറ്റ് പള്ളിയിലെ പെരുന്നാൾ കൂടാൻ സാധിച്ചത്. നമ്മൾ കൊറോണയ്ക്ക് ശേഷം നമ്മൾ മണർകാട് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ആകെ കൂടി ഒരു യാക്കോബിറ്റ് പള്ളി പെരുന്നാൾ കൂടുന്നത് മണർകാട് പള്ളിയിലാണ്. പിന്നെ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് യാക്കോബിറ്റ് പള്ളിയിലെ പെരുന്നാൾ കൂടുന്നത്. ആകെ കൂടി ഈ മണർകാട് പള്ളിയിലും അതുപോലെ തന്നെ കോതമംഗലം ചെറിയ പള്ളിയിലുമാണ് പെരുന്നാൾ കൂടുന്നത്. അതും കൊറോണയ്ക്ക് ശേഷം ഈ രണ്ടിടത്തും പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഒരുപാട് നാൾ കൂടിയാണ് ഞാൻ ജനിച്ചു വളർന്ന എന്നും കേട്ടുകൊണ്ടിരുന്ന കുർബാനയും കാര്യങ്ങളൊക്കെ വീണ്ടും കേൾക്കാനിടയായത്. അതുമാത്രമൊന്നുമല്ല കേട്ടോ, അതിനു മുമ്പ് കുർബാന കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ ഇടവകപ്പള്ളി സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ പെരുന്നാളിന് ഒരു കുർബാന, സുറിയാനി കുർബാനയായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ തവണ പോയപ്പോൾ ഫെബ്രുവരി 1-2 ആയിരുന്നു അവിടെ പെരുന്നാൾ. അപ്പോൾ അതിന് പോയപ്പോൾ നമ്മൾ കേട്ടതാണ്. അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നി. എന്തോ ഒരു പഴയ എൻ്റെ ലൈഫിലേക്കൊക്കെ തിരിച്ചു പോയതുപോലെയൊക്കെ, എൻ്റെ ചെറുപ്പത്തിലേക്കൊക്കെ പോയതുപോലെയൊക്കെ ആയിട്ടൊരു ഫീലിങ്സ്, ഒരു നൊക്ലാച്ചിയ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നൊസ്റ്റാൾജിയ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അറിയുന്നവരെ ആരെയും നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നതാണ്, പക്ഷേ എല്ലാം പുതിയ മുഖങ്ങളായിരുന്നു കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, പോലീസുകാരുടെ ഒരു സേവനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിരുന്നു. കാരണം ട്രാഫിക് ജാം ഒന്നും വരാതെ തന്നെ പ്രദക്ഷിണത്തിന് കടന്നു പോകാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്തത്. അപ്പോൾ ദാ ആ പള്ളിയിൽ തന്നെ കരോട്ടെ പള്ളിയിൽ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രദക്ഷിണം തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോയ കൂട്ടത്തിൽ ഈ പ്രദക്ഷിണത്തിൻ്റെ കൂടെ ഏറ്റവും പിന്നാലെ ഞങ്ങളും മണർകാട് പള്ളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം അത് കഴിയുമ്പോഴത്തേക്കും വണ്ടിയെല്ലാം ഈ റോഡിൽ കൂടി തന്നെ കോട്ടയത്തേക്ക് തിരിച്ച് വിടുന്നതാണ്. അതുവരെ വണ്ടി വേറെ റൂട്ടിൽ കൂടിയായിരുന്നു വിട്ടത്. അപ്പോൾ ഈ ട്രാഫിക്കൊക്കെ വളരെ കൺട്രോൾഡായിരുന്നു. അത് കാണാനായിട്ട് മാത്രമായിട്ടൊരു നിമിഷം അവിടെ നിന്ന് പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ, യാതൊരു തടസ്സവും ഇല്ലാതെ. അപ്പോൾ ആ ചേട്ടനിതാ പള്ളിയിൽ വെച്ചൊരു അമ്മച്ചിയെ കിട്ടിയിട്ടുണ്ട്.
ഒരു കണ്ണും പകുതി കാഴ്ചയേ ഉള്ളൂ. അതുപോലെ രണ്ട് കാലും മന്ദായിരുന്നു കേട്ടോ. മന്ദായ ഒരു അമ്മച്ചിയെ ചേട്ടന് അവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ ആ അമ്മച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ചേട്ടൻ ആദ്യം ഓർത്തു ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കൊന്ന് വിടാനായിരിക്കും എന്നാണ്. അപ്പം അന്നേരമാണ് ആ അമ്മച്ചി പറയുന്നത്, എന്നെ അവിടെ പള്ളിയുടെ അവിടെ കൊണ്ടിരുത്താവോ എന്ന് ചോദിച്ചു. അങ്ങനെ ചേട്ടൻ ആ അമ്മച്ചിയെ പിടിച്ചുകൊണ്ട് അങ്ങ് പോകുന്ന കാഴ്ചയാണ്. ഇവിടെയാണ് ഞാൻ ജാക്സൺ ചേട്ടനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. കാരണം ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു നല്ല മനസ്സ്, ഇതൊക്കെ. കാരണം എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും വയ്യാത്ത അമ്മ നമ്മുടെ അമ്മയാണോ എന്നുള്ള രീതിയിലൊക്കെ. കാരണം നമ്മളാരും അറിയില്ലല്ലോ, അപ്പോൾ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പം അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചേട്ടൻ ആ അമ്മയെ അങ്ങ് കൊണ്ടുപോകും. അപ്പോൾ ആ സമയത്ത് ചേട്ടൻ അറിയില്ല അമ്മയ്ക്ക് പകുതി കാഴ്ച ഉള്ളൂ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല, അമ്മ പറഞ്ഞുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മുഖമാണെങ്കിൽ ഒരു ടവലിനൊരു തൂവാലയ്ക്ക് മൂടിക്കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയ്യെ പിടിച്ചങ്ങ് കൊണ്ടുപോവാണ്. അത്യാവശ്യം നല്ല ജനത്തിരക്കുണ്ടായിരുന്നു, തീരെ ആളില്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ പണ്ടത്തെ അത്രയും ഒന്നും ആളുകളെ നമുക്കവിടെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ കൊണ്ടുചെന്നപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് പള്ളിക്കകത്ത് കയറണം എന്ന് പറഞ്ഞു. പള്ളിക്കകത്ത് കയറാൻ ദുസ്സാധ്യമാണ് അല്ലെങ്കിൽ ദുസ്സഹമാണ്. പക്ഷേ ചേട്ടനെ ഫ്രണ്ടിൽ കൂടെ തന്നെ കൊണ്ടുപോയിട്ട് പള്ളിയിലേക്ക് കയറ്റി വിടുക ചെയ്തത്, മദ്ബഹയുടെ നേരെ. അപ്പം അതിന് ശേഷം വന്നപ്പം അവിടെ ഒരു കിണറുണ്ട്. കിണറിലേക്ക് കിണർ വെള്ളം കോരിയെടുക്കാനായിട്ട് പാളയാണ് അവിടെ തൊട്ടിയായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പാള തൊട്ടിയായിട്ടിങ്ങനെ കൂട്ടിക്കെട്ടി നല്ല രസമുണ്ടായിരുന്നു, ഒരു പഴയ ചടങ്ങൊക്കെ പോലെ. അങ്ങനെ ഇവർ ആൻസൂട്ടനും ചേട്ടനും അവിടെ നിന്ന് പാളയിൽ നിന്ന് വെള്ളമൊക്കെ കോരിയെടുത്ത് കുടിച്ച് എനിക്ക് ഇച്ചിരി തരുകയൊക്കെ ചെയ്തു. അതിന് ശേഷം നമ്മളിതാ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ. എന്തുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തുനിന്നും പലഹാരം വാങ്ങുന്നത്? പാച്ചോറ് ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കലത്തിലാണ് പാച്ചോറ് കിട്ടിയ നേർച്ച 150 രൂപയായിരുന്നു. പാച്ചോറ് വാങ്ങിയത് കൊണ്ട് പലഹാരമൊന്നും പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ നിന്നില്ല. പിന്നെ ഒരു കമ്മൽ വാങ്ങണ കടയിലൊക്കെ കയറി ചുമ്മാ നോക്കിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടുമില്ല. ഏതെടുത്താലും 10, ഏതെടുത്താലും 20 എന്നൊക്കെ പറഞ്ഞ് കടകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചുമ്മാ കയറി അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം ആൻസൂട്ടിന് കളിപ്പാട്ടം നോക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ അങ്ങ് ഹൈ റേഞ്ചിൽ നിന്ന് വന്നതായതുകൊണ്ട് ഹൈ റേഞ്ച് കളിപ്പാട്ടങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്, ഹൈ റേറ്റ് കളിപ്പാട്ടങ്ങൾ. അപ്പം അത് വാങ്ങിച്ചു കൊടുത്താൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തല്ലിപ്പൊളിച്ച് അതിൻ്റെ ABCD ഇളക്കിയെടുത്ത് കളയും. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിലേക്കൊന്നും പോയില്ല. ഒരു ചെറിയൊരു കാറ് വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെയും നമ്മൾ മുന്നോട്ട് നടന്നു. പാത്രക്കടയിലെത്തിയാൽ പിന്നെ അറിയാതെ എൻ്റെ കാലുകൾ അവിടെ നിന്ന് പോകും. അത് ഞാൻ പോലും അറിയാതെ കാല് നിന്ന് പോകുന്ന. അങ്ങനെ ചേട്ടനോട് അനുവാദമൊക്കെ വാങ്ങി അവിടെ നിന്ന് 2 സെറ്റ് പാത്രമൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തിയത്. അപ്പോൾ എന്താ വാങ്ങിയെന്നുള്ളത് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ കാണാം. നല്ല രസമുണ്ടായിരുന്നു ഗ്ലാസ്സുകളും കപ്പുകളും കോപ്പുകളും പാത്രങ്ങളൊക്കെ കാണാനായിട്ട്. അത് കാണുമ്പോൾ തന്നെ ഇങ്ങ് കണ്ണഞ്ചിപ്പോവും. പിന്നെ പെരുന്നാൾ കൂടുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാതെ പോകുന്നത് എങ്ങനെ? അങ്ങനെ ഞാനും ആൻസൂട്ടനും ചേട്ടനും ഐസ്ക്രീം കഴിച്ചു. ചേട്ടൻ പൊതുവെ ഐസ്ക്രീമൊന്നും കഴിക്കാത്തയാളാണ്, പക്ഷേ ആ വെയിലിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കാം.
ഐസ്ക്രീം കഴിച്ചത്. അപ്പോൾ ആൻസോട്ടൻ പിസ്തയുടെയാണ് ഫ്ലേവർ എടുത്തത് കേട്ടോ. ഈ കോൺ ഐസ്ക്രീം കഴിക്കുന്നൊരു അതും മറ്റൊരു നൊസ്റ്റാൾജിയ ഫീലിങ്സൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ നമ്മളവിടെ മാറി നിന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ആസ്വദിച്ചാണ് നമ്മൾ പിന്നെ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോയത്. വണ്ടിയാണെങ്കിൽ റോഡിൽ നിന്ന് ഇറങ്ങുന്ന പാർക്കിംഗ് ഏരിയ തന്നെ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദൂരം അങ്ങ് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള കാറ് ജാമായി കിടക്കുവാണ്. അത് എടുക്കാൻ പറ്റുന്നില്ല, ഹാൻഡ് ബ്രേക്ക് അങ്ങ് ടൈറ്റായിപ്പോയി. ഒരു ഫാമിലി വന്ന വണ്ടിയായിരുന്നു. അപ്പം ആ ചേച്ചി ചോദിച്ചു, അങ്ങനെ ചേട്ടൻ ചെന്നു, ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെയൊക്കെ ഹെൽപ്പ് ചെയ്തു. നമ്മൾ പിന്നെ ഈ പോളിടെക്നിക്കൊക്കെ പഠിച്ചതാണല്ലോ, വർക്ക്ഷോപ്പ് പണിയായിരുന്നുകൊണ്ട് ചേട്ടന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അത് മാത്രമല്ല പാച്ചോറ് നേർച്ച വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് പാച്ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതും തേക്കലയിലായിരുന്നു പാച്ചോറ് കൊടുക്കുന്നു. ഒരുപാട് പേരത് വാങ്ങാനും ഉണ്ടായിരുന്നു.
അപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞു. അയ്യോ എന്തൊരു ചൂടാ, കണ്ണിലേക്ക് തണുപ്പ് വന്നു, മുഖത്തേക്ക് ചൂട്, വണ്ടിക്ക് ഭയങ്കര ചൂട്. പെരുമ്പള്ളി തിരുമേനിയുടെ നാമത്തിലാണല്ലോ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് ഹാള് പരിശാള. നമ്മൾ ഇവിടെ വെച്ചൊരു രഞ്ജിനിയെയും കുട്ടി ആദിത്യനെയും കണ്ടു കേട്ടോ. ഇവിടെ അടുത്ത വീടെന്ന് പറഞ്ഞു, കഞ്ഞിക്കുഴി തിരിയുന്ന ഭാഗത്ത്. ആ സ്ഥലപ്പേര് പറഞ്ഞു മറന്നു പോയി അല്ലേ. അപ്പൊ വീഡിയോയില് കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ. അവരുടെ പേരൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടേ, രാജി, അതുപോലെ വേറെ കുറെ പേരോട് കണ്ടു. ആ ചേട്ടൻ എന്നാ ചേട്ടാ വണ്ടിക്കകത്ത് കയറുന്നുണ്ട്?
ആ എനിക്ക് ഹാൻഡ് ബ്രേക്ക് ചേച്ചി വന്നു നോക്കി, ഹാൻഡ് ബ്രേക്ക് ടൈറ്റായി കിടക്കാം. അത് ചേട്ടൻ പോയില്ല. അപ്പൊ ഈ വണ്ടി റിവേഴ്സായി ഇട്ടു. വണ്ടി റിവേഴ്സ് ഇട്ടപ്പോ നല്ലോണം ചേട്ടൻ വലിച്ച പൊക്കി വെച്ചു. അപ്പൊ ജാമായില്ല. അപ്പൊ ചേട്ടൻ ഒറ്റപ്പിടുത്തം പിടിച്ചിട്ട് ഇത് ഈ സ്വിച്ച് താത്തിയാലേ പോരുള്ളൂ. ഞാൻ ആദ്യം പിടിച്ചിട്ട് താഴുന്നില്ല. പിന്നെ എനിക്ക് ചെറിയ പേടി, അത് എടുക്കണിക്കല്ല, വണ്ടി ടേക്കിട്ട് പോയാലൊന്നും ഒരു പേടി. കാലമല്ലേ.
ചേട്ടൻ ഇവിടെ വന്നേ പിന്നെ കൊറേ ഹെൽപ്പൊക്കെ ചെയ്തല്ലോ കൊറേ പേർ. ചേട്ടൻ ഇന്ന് വന്നേ പിന്നെ ഇന്ന് സഹായങ്ങളായിരുന്നു.
അല്ല, സഹായം എന്ന് പറഞ്ഞാൽ ആ പാവ അമ്മച്ചി സംഗതി കണ്ണ് കാണാൻ പാടില്ല. എനിക്കറിയില്ല എന്നോ സത്യം പറയാം. എന്നിട്ട് അങ്ങനെ പറഞ്ഞു, ഞാനോർത്ത് അങ്ങോട്ട് മാറ്റിവിടാന്നുള്ളട്ടാ ഇരുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോ അങ്ങനെയല്ല ഇങ്ങനെ. അപ്പൊ പറഞ്ഞു എന്റെ പള്ളിക്കകത്ത് കൊണ്ടുപോകുന്നു. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ഇടയ്ക്ക് വെച്ച പറഞ്ഞ പള്ളിയുടെ വിക്കറ്റ് കയറിയപ്പോഴാ പറഞ്ഞ, എന്നോട് പറഞ്ഞ കണ്ണ് കാണാൻ പാടില്ലെന്ന് പറഞ്ഞു. എന്നെ പള്ളിക്കകത്ത് കൊണ്ടിട്ട് പോകാൻ. പിന്നെ അങ്ങനെ പറഞ്ഞ ആ അമ്മച്ചിനെ നമുക്ക് കൊണ്ടുവരാൻ, നമുക്ക് നാളെ ഈ ഗതിയിൽ വന്നാൽ ആരെയും നമ്മളെ കൊണ്ടുവിടില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പള്ളിക്കകത്ത് ഞാൻ പറഞ്ഞു പള്ളിയുടെ അകത്താട്ടോന്ന് പറഞ്ഞു. അപ്പൊ സൗണ്ട് കേട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ പറഞ്ഞു ഞാൻ മതി കേട്ടോന്ന് പറഞ്ഞു. അപ്പൊ ഞാനവിടെ ഞാൻ നിങ്ങളെ പള്ളിക്കകത്ത് കയറി ഇറങ്ങിയില്ലേ, ആ തൂണില്ല, ആ തൂണിന്റെ അവിടെ കൊണ്ട് ആ മതി വെക്കോ. ഇത് നമ്മള് നമുക്ക് ചെയ്യാവുന്ന പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുക. അത്ര ഒരു സഹായം എന്നുള്ള വിഷയം ഒരു ചുമ്മാ ഒരു ഇത് എന്തോ സാധനം എനിക്ക് പറഞ്ഞപ്പോഴേ എനിക്ക് ഒരു കണ്ണും കണ്ട് മൂടി ഈ മൂടി വെച്ച് കിട്ടിയ പോണത് അതാ ഈ തോട്ടിങ്ങിലൊക്കെ അങ്ങനെ. അപ്പോ ഈ കയ്യെ പിടിച്ചിട്ട് പോകുമ്പോ എല്ലാരും എന്നെ നോക്കുക.
അങ്ങനെ മണർകാട് പള്ളിയിൽ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഈ ഗ്ലാസ് വാങ്ങിച്ചു കേട്ടോ. ഈ ഗ്ലാസ് ഒരു സെറ്റ് ഗ്ലാസ് വാങ്ങിച്ചേ, നല്ല രസമില്ലേ കാണാൻ. അപ്പം അതൊരു സെറ്റ്, പിന്നെ ഇതൊരു സെറ്റ് ഇട്ട് ഇത് കപ്പ കണ്ടോ, ചായയൊക്കെ കുടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കപ്പ. എനിക്ക് ഇങ്ങനത്തെ ഒരു കപ്പ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ഒരു സെറ്റ് കപ്പും വാങ്ങിച്ചു. അതാണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്. ആൻസൂട്ടൻ്റെ ഒരു കുഞ്ഞ് കാറോ എന്തോ വാങ്ങിയേ, കുഞ്ഞൊരു കാറും വാങ്ങിച്ചു. ശേഷം പിന്നെ നമ്മൾ പോന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഒരു പെരുന്നാളും ആഘോഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. ആൻസൂട്ടൻ ഉറങ്ങി എഴുന്നേറ്റിരിക്കുവാണ് കേട്ടോ, അതിൻ്റേതാണ് ആൻസൂട്ടൻ്റെ ഈ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.